നമസ്കാരം. ജർമ്മൻ പഠിക്കുമ്പോൾ നമ്മളെപ്പോഴും കുഴപ്പിക്കുന്നൊരു കാര്യമുണ്ട് അല്ലേ? എപ്പോഴാണ് ഈ there മാൻ എന്നുള്ളത് then മാനായി മാറുന്നത്? പിന്നെ ഈ Nominativ, Akkusativ, Dativ എന്നൊക്കെ കേൾക്കുമ്പോഴേ ഒരു തലകറക്കം വരും. പക്ഷെ പേടിക്കേ വേണ്ട, ഇത് പഠിക്കാനുള്ള എളുപ്പവഴി നമ്മുടെ സ്വന്തം മലയാളത്തിൽ തന്നെയുണ്ട്. ഇത് കഴിയുമ്പോഴേക്കും നിങ്ങളുടെ ഈ സംശയങ്ങളെല്ലാം പൂർണ്ണമായും മാറും, അതുറപ്പാണ്. അപ്പോ ഇതാണ് നമ്മുടെ $1 മില്യൺ ചോദ്യം. എപ്പോഴാണ് ഡെർ മാൻ എന്നത് ഡെൻ മാൻ ആകുന്നത്? ഈ മാറ്റത്തിന് പിന്നിലുള്ള ആ രഹസ്യമാണ് ജർമ്മൻ ഗ്രാമറിലെ Cases എന്ന് പറയുന്നത്. നമുക്ക് മലയാളം വെച്ച് ഈ രഹസ്യം വളരെ സിമ്പിളായിട്ടൊന്ന് പൊളിച്ചെടുക്കിയാലോ? ഇത് മനസ്സിലാക്കാൻ നമുക്കാദ്യം നമ്മുടെ സ്വന്തം മലയാളത്തിലേക്കൊന്ന് പോയി നോക്കാം. ഒരു സെന്റൻസിലെ ഓരോ വാക്കിനും എന്താണ് റോള് എന്ന് കാണിക്കാൻ നമ്മൾ മലയാളത്തിൽ ഒരു സൂത്രപ്പണി ഉപയോഗിക്കുന്നുണ്ട്. ദേ ഇങ്ങോട്ടൊന്ന് നോക്കിയേ, രാമൻ എന്നൊരു വാക്ക്. രാമനെ കണ്ടു എന്ന് പറയുമ്പോൾ നമ്മൾ അവസാനം ഒരു നേ ചേർത്തു. രാമനോട് സംസാരിച്ചു എന്നായപ്പോൾ അത് നോട് എന്നായി. കണ്ടില്ലേ? അതായത് ഒരു വാക്കിന്റെ റോൾ കാണിക്കാൻ നമ്മളതിന്റെ അവസാനമാണ് മാറ്റം വരുത്തുന്നത്. എന്നാൽ ജർമ്മൻ ഭാഷയിലുണ്ടല്ലോ, കളി നേരെ തിരിച്ചാണ്. ഇതാണ് നമ്മൾ ആദ്യം തന്നെ മനസ്സിൽ ഉറപ്പിക്കേണ്ട പ്രധാനപ്പെട്ട വ്യത്യാസം. ജർമ്മനിൽ വാക്കിന്റെ അവസാനമല്ല മാറുന്നത്, അതിനു മുൻപുള്ള ഡെയർ, ഡി, ഡാസ് പോലെയുള്ള ആർട്ടിക്കിളുകളാണ്. ഈ മാറ്റങ്ങളെയാണ് അവർ Cases എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അവരുടെ ഭാഷയിൽ Kasus എന്ന് പറയും. ഇനി കാര്യങ്ങൾ ഏകദം സിമ്പിളാക്കാൻ നമുക്ക് ഈ കേസുകളെ ഒരു സിനിമയിലെ മൂന്ന് പ്രധാന കഥാപാത്രങ്ങളായിട്ട് കാണാം. അപ്പം നമുക്ക് നമ്മുടെ ഗ്രാമർ ഹീറോസിനെ പരിചയപ്പെടാം. Nominativ, Akkusativ, പിന്നെ Dativ. ഒന്നാമത്തെയാൾ Nominativ. ഇതാണ് നമ്മുടെ കഥയിലെ മെയിൻ ഹീറോ. ഒരു വാക്യത്തിൽ ആരാണോ പ്രവൃത്തി ചെയ്യുന്നത് ആ ആളാണ് Nominativ. ഇതാരാണെന്ന് കണ്ടുപിടിക്കാൻ വേർ, അതായത് ആര് എന്നൊറ്റ ചോദ്യം ചോദിച്ചാൽ മതി. രണ്ടാമത്തെയാൾ Akkusativ. നമ്മുടെ ഹീറോ ഒരു ആക്ഷൻ ചെയ്യുമ്പോൾ അത് ആരുടെ മേലാണോ അല്ലെങ്കിൽ എന്തിന്റെ മേലാണോ ചെന്ന് കൊള്ളുന്നത്, അതാണ് Akkusativ. സിമ്പിളായി പറഞ്ഞാൽ നമ്മുടെ ഹീറോയുടെ ടാർഗറ്റ്. ഇത് കണ്ടെത്താൻ വെൻ, ആരെ, അല്ലെങ്കിൽ വാസ്, എന്തിനെ എന്ന് ചോദിക്കണം. അപ്പം നമ്മുടെ മൂന്നാമത്തെ ഹീറോ അതാണ് Dativ. ഹീറോയുടെ പ്രവൃത്തിയുടെ ഫലം ആർക്കാണോ കിട്ടുന്നത്, ആ സ്വീകരിക്കുന്നയാള് അഥവാ റിസീവറാണ് Dativ. ഉത്തരം കിട്ടാൻ നമ്മൾ ചോദിക്കേണ്ട ചോദ്യം വെം, അതായത് ആർക്ക് എന്നാണ്. ശരി, അപ്പൊ ഈ മൂന്ന് പേരെ നമ്മൾ പരിചയപ്പെട്ടില്ലേ? ഇനി ഇവർ ഒരുമിച്ച് വരുന്നൊരു സീൻ കണ്ടാലോ? അപ്പൊ സംഭവം നിങ്ങൾക്ക് ക്രിസ്റ്റൽ ക്ലിയർ ആവും. ഈ ജർമ്മൻ വാക്യമൊന്ന് ശ്രദ്ധിച്ചു കേൾക്കണേ. Der Vater gibt dem Kind den Ball. അതിന്റെ അർത്ഥം അച്ഛൻ കുട്ടിക്ക് പന്ത് നൽകുന്നു എന്നാണ്. ഇതിൽ നമ്മുടെ മൂന്ന് ഹീറോകളും ഒളിച്ചിരിപ്പുണ്ട്. നമുക്കവരെ ഒന്ന് കണ്ടുപിടിക്കാം. ദേ ഈ ടേബിളിലോട്ടൊന്ന് നോക്കിക്കേ. സംഭവം വളരെ സിമ്പിളാ. ഈ വാക്യത്തിൽ പ്രവൃത്തി ചെയ്യുന്നതാരാ? ഡെർ ഫാദർ, അച്ഛൻ. അപ്പോൾ അച്ഛനാണ് നമ്മുടെ ഹീറോ, അതായത് Nominativ. ഇനി എന്താണ് കൊടുക്കുന്നത്? പന്ത്. അപ്പോ ഡെൻ ബാളാണ് നമ്മുടെ ടാർഗറ്റ്, അതായത് Akkusativ. ശരി, ഈ പന്ത് ആർക്കാണ് കിട്ടുന്നത്? കുട്ടിക്ക്. അപ്പോ ഡെം കിൻഡാണ് നമ്മുടെ റിസീവർ, അതായത് Dativ. എങ്ങനെയുണ്ട്? ഇപ്പോൾ ക്ലിയർ ആയില്ലേ? ഇനി ശ്രദ്ധിച്ചു കേട്ടോണം, ജർമ്മൻ പഠിച്ചു തുടങ്ങുന്നവർക്ക് വേണ്ടിയുള്ള ഒരു ഗോൾഡൻ റൂൾ.
ഒരു മാന്ത്രിക വിദ്യ എന്ന് തന്നെ പറയാം. ഇത് ഓർത്തുവെച്ചാൽ ഒരുപാട് കൺഫ്യൂഷൻ ഒറ്റയടിക്ക് മാറും. ഇതാണ് നിയമം, നന്നായിട്ട് മനസ്സിലുറപ്പിച്ചോളൂ. Akkusativ കേസിൽ മാസ്കുലൈൻ, അതായത് പുല്ലിംഗമായിട്ടുള്ള ഡേർ എന്ന് വരുന്ന വാക്കുകൾക്ക് മാത്രമേ മാറ്റം സംഭവിക്കൂ. ആ ഡേർ എന്നുള്ളത് ഡെന്നായി മാറും. വേറെ ഒന്നിനും ഈ കേസിൽ ഒരു മാറ്റവുമില്ല. ഈ ടേബിൾ കാണുമ്പോൾ നിങ്ങൾക്ക് കാര്യം പിടികിട്ടും. നോക്കൂ, മാസ്കുലിൻ ആയ ഡെർ മാത്രം അക്കുസാറ്റീവിൽ ഡെന്നായി. പക്ഷേ ഫെമിലൈൻ ആയ ഡിയും ന്യൂട്രറായ ദാസും കണ്ടോ, ഒരു മാറ്റവുമില്ല. അവ അതേപോലെ തന്നെ നിൽക്കുന്നു. സത്യം പറഞ്ഞാൽ ഇത് ഓർത്തുവെച്ചാൽ തന്നെ നിങ്ങളുടെ പകുതി തലവേദനയും അങ്ങ് തീർന്നു കിട്ടും. ശരി, അപ്പോൾ തിയറിയൊക്കെ നമ്മൾ പഠിച്ചു. ഇനി ഇതൊന്ന് പ്രാക്ടിക്കലാക്കി നോക്കിയാലോ? ഒരു ചെറിയ ടെസ്റ്റ്. റെഡിയല്ലേ? ഒന്നാമത്തെ ചോദ്യം ഇതാണ്. Ich sehe dash Mann. ഞാൻ ഒരു പുരുഷനെ കാണുന്നു. ഇവിടെ ആരെയാണ് കാണുന്നത്? അപ്പോൾ ഇത് അക്കുസറ്റീവാണ്. ശരിയായ ഉത്തരം ഏതായിരിക്കും? ഒന്നാലോചിച്ച് നോക്കൂ. കിട്ടിയോ? അതെ, ഉത്തരം ഡേനാണ്. കാരണം നമ്മുടെ ഗോൾഡൻ റൂൾ ഓർമ്മയില്ലേ? Der Mann അക്കുസറ്റീവിൽ den മന്നാകും. ഓക്കെ, അടുത്ത ചോദ്യം. Das ist dash Frau. ഇതൊരു സ്ത്രീയാണ്. ഇവിടെ ഇത് Nominativ. അപ്പോൾ ഉത്തരം എന്തായിരിക്കും? ചിന്തിക്കാൻ കുറച്ച് സമയം തരാം. ശരിയാണ്, ഉത്തരം ഐനെയാണ്. കാരണം നോമിനാറ്റീവിൽ ഒരു മാറ്റവും വരുന്നില്ലല്ലോ. ഇനി അവസാനത്തെ ചോദ്യം. Ich helfe dash Kind. ഞാൻ ആ കുട്ടിയെ സഹായിക്കുന്നു. ഒരു ചെറിയ ക്ലൂ തരാം. ഹെൽഫൻ എന്ന വെർബ് എപ്പോഴും ഡേറ്റീവാണ്. അപ്പോ ദാസ് കിൻഡ് എന്തായി മാറും? നിങ്ങളുടെ അവസാന അവസരമാണ്. അതെ, ഉത്തരം ഡെം ആണ്. Ich helfe dem Kind. നിങ്ങളുടെ ഉത്തരങ്ങളെല്ലാം ശരിയായിരുന്നു. താഴെ കമന്റ് ചെയ്ത് അറിയിക്കണം. അപ്പോ കേസുകളുടെ ഒരു ബേസിക് ഐഡിയ ഇപ്പോൾ കിട്ടിയില്ലേ? പക്ഷെ ഒരു ചെറിയ ട്വിസ്റ്റ് ഉണ്ട്. Dativ കേസിൽ സ്ത്രീലിംഗമായ ഡി എന്നത് ഡേറായിട്ട് മാറും. ഇത് ചിലപ്പോൾ Nominativ മാസ്കുലിനായ ഡേർ ആണെന്ന് നമ്മൾ തെറ്റിദ്ധരിക്കും. പക്ഷെ ആ ആശയക്കുഴപ്പം നമുക്ക് വേറൊരു ദിവസം വിശദമായിട്ട് തീർക്കാമല്ലേ?